കാശ്മീരി പണ്ഡിറ്റ് സമൂഹത്തിൽ നിന്നുള്ള 5000-ത്തിലധികം ആളുകൾ കനത്ത സുരക്ഷയ്ക്കിടയിൽ കാശ്മീർ താഴ്വരയിലെ വാർഷിക ഖീർഭവാനി മേളയ്ക്കായി പുറപ്പെട്ടു. ബുധനാഴ്ച യാത്ര ആരംഭിച്ചതായി അധികൃതരാണ് അറിയിച്ചത്. ശ്രേഷ്ഠാഷ്ടമി ദിനത്തിൽ ആഘോഷിക്കുന്ന ഖീർഭവാനി മേള ജൂൺ 14-ന് ഗന്ദർബാലിയിലെ തുൽമുല്ല, കുപ്വാരയിലെ ടിക്കർ, അനന്തനാഗിലെ ലക്തിപോറ, ഐഷ്മുഖം, കുൽഗാമിലെ മാതാ ത്രിപുരസുന്ദരി ദേവസർ, മൻസഗം ഭവാനി എന്നിവിടങ്ങളിൽ നടക്കും. ബുധനാഴ്ച Divisional Commissioner Ramesh Kumar, Relief Commissioner Doctor Aravind Karwani, പ്രമുഖ കശ്മീരി പണ്ഡിറ്റ് നേതാക്കൾ എന്നിവർ ജമ്മു നഗരത്തിന്റെ പ്രാന്തപ്രദേശത്തുള്ള നഗരോട്ടയിൽ നിന്ന് യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തതോടെയാണ് 4 ദിവസത്തെ തീർത്ഥാടനത്തിന് തുടക്കമായത്. ഭക്തിഗാനങ്ങൾ ആലപിച്ചും മന്ത്രങ്ങൾ മുഴക്കിയും ഭക്തർ 176 ബസ്സുകളിലായി കാശ്മീർ താഴ്വരയിലെ പ്രശസ്തമായ അഞ്ച് ആരാധനാലയങ്ങളിലേക്ക് പുറപ്പെട്ടു. ഖീർഭവാനി മേളയിൽ പങ്കെടുക്കാൻ 5000 കാശ്മീരി പണ്ഡിറ്റുകൾ കാശ്മീരിലേക്ക് പുറപ്പെട്ടു. കനത്ത സുരക്ഷാ ക്രമീകരണങ്ങൾക്കിടയിൽ 176 ബസ്സുകളിലായാണ് ഇവർ ഇന്ന് നഗ്രോട്ടയിൽ നിന്ന് പുറപ്പെട്ടതെന്ന് റിലീഫ് കമ്മീഷണർ ഡോക്ടർ അരവിന്ദ് കർവാനി പറഞ്ഞു. തീർത്ഥാടകർ ഉച്ചഭക്ഷണത്തിനായി റംബാനിൽ തങ്ങുമെന്നും തീർത്ഥാടനത്തിന്റെ സുഗമമായ നടത്തിപ്പിനായി കർശന സുരക്ഷാ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം തങ്ങൾ ഈ ഭീകരാക്രമണങ്ങളെ ഭയപ്പെടുന്നില്ല. എത്രനാൾ നമ്മൾ ഭയത്തിലിരിക്കും? തങ്ങൾക്ക് ദൈവത്തിന്റെ സംരക്ഷണമുണ്ട്. ജമ്മുവിൽ അടുത്തിടെ നടന്ന ഭീകരാക്രമണങ്ങളെക്കുറിച്ച് ഒരു ഭക്തൻ പറഞ്ഞു. മോദിയിലും നമ്മുടെ സൈന്യത്തിലും വിശ്വാസമുണ്ട്. ഭയത്തിനു പകരം തീർത്ഥാടനത്തിൽ പങ്കെടുക്കാൻ ഉത്സാഹത്തോടെയാണ് ഞങ്ങൾ ശ്രമിക്കുന്നതെന്ന് മൻസഗാമിലെ മാതാഗിർ ഭവാനി ക്ഷേത്രത്തിലേക്ക് പോകുന്ന കുസുമം പണ്ഡിത പറഞ്ഞു. ഈ വർഷം ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിദേശത്തു നിന്നുമുള്ള 80,000 കുടിയേറ്റ കാശ്മീരി പണ്ഡിറ്റുകൾ വാർഷിക മേളയിൽ താഴ്വരയിലെ പ്രശസ്തമായ അഞ്ച് ക്ഷേത്രങ്ങൾ സന്ദർശിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേസമയം ദോഡ ജില്ലയിൽ രണ്ട് വ്യത്യസ്ത ആക്രമണങ്ങളിൽ പങ്കാളികളായ നാല് ഭീകരരുടെ രേഖാചിത്രം ജമ്മു കാശ്മീർ പോലീസ് പുറത്തുവിട്ടു. പ്രതികളെ പിടികൂടാൻ സഹായിക്കുന്നവർക്ക് പാരിതോഷികം നൽകുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബദേർവയിലെ ചാറ്റർഗല്ലയിൽ സൈനികരുടെയും പോലീസിന്റെയും ചെക്ക് പോസ്റ്റുകളിലേക്ക് തീവ്രവാദികൾ വെടിയുതിർത്തിരുന്നു. ഭീകരരെക്കുറിച്ചുള്ള വിവരം കൈമാറുന്നവർക്ക് 5 ലക്ഷം രൂപ വീതം പാരിതോഷികം നൽകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഭീകരരെക്കുറിച്ച് ഏതെങ്കിലും തരത്തിലുള്ള സൂചനകൾ ലഭിച്ചാൽ അത് ഉടൻ തന്നെ ഉദ്യോഗസ്ഥരെ അറിയിക്കണമെന്ന് പോലീസ് ജനങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. News desk, One Nation Media.